ഹായ് എവ്രി വൺ. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് അവർക്ക് നിങ്ങളെ, അവരിപ്പോൾ വേറെ റിലേഷൻഷിപ്പിലാണെങ്കിൽ പോലും അവർക്ക് നിങ്ങളെ വിട്ടു പോകാൻ സാധിക്കുന്നില്ല, അതെന്തുകൊണ്ടാണ്, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ടോപ്പിക്കാണ് ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, അങ്ങനെ ഒരുപാട് കമൻസ് വരാറുണ്ട് ലൈവിൽ, റീയൂണിയൻ ചേച്ചി തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആണെന്നൊക്കെ പറയാറുണ്ട്. സോ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആവുമെന്ന് കരുതുന്നു. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെന്തുകൊണ്ടാണ് വിട്ടുപോകാൻ പറ്റാത്തത്, എന്താണ് അവർക്ക് നിങ്ങളോട് ഇത്രയും ഒരു feelings? Yes, four of swords ആണ്, അത് റിവേഴ്സ് ആണ്. ഒരുപാട് നിങ്ങൾ നിങ്ങളെ ആലോചിച്ച് ഒരുപാട് വേദനിച്ചിട്ടുണ്ട് അവർ. അവർക്കത് എക്സ്പ്രസ് ചെയ്യാൻ അറിയില്ല. മേ ബി നിങ്ങളുടെ പേഴ്സൺ ഒരു ഇൻട്രോവേർട്ട് ആയിരിക്കാം. സോഡ്സ് സോഡ്സ് ആകുമ്പോൾ എയർ സൈൻ ആവാനുള്ള ചാൻസസ് ഉണ്ട്. ജെമിനി, ലിബ്ര, എക്യൂറിയസ് എന്ന സൈൻ ആവാം, അല്ലെങ്കിൽ നിങ്ങളായിരിക്കാം, അല്ലെങ്കിൽ അവർ ഏതെങ്കിലും സോഡിയക് സൈനിൽ എയർ സൈൻസിന് ഇൻഫ്ലുവൻസസ് ഉണ്ടായിരിക്കും. ഈ ഒരു person may be air issues, ലങ്സിനോ അല്ലെങ്കിൽ റെസ്പിറേറ്ററി ഓർഗൻസിനോ അല്ലെങ്കിൽ അവർക്ക് എപ്പോഴും എപ്പോഴും കോൾഡ് അങ്ങനെയൊക്കെ വരുന്ന ഈ സിറ്റുവേഷൻസ് ഉള്ളവരാണെങ്കിൽ അവർക്ക് കുറച്ച് ഹീലിംഗ്, ഒരുപാട് അവർ പെയിൻ, അവർ ഒരുപാട് പെയിൻ അനുഭവിച്ച പേഴ്സണാണ്. ഫോർ ഓഫ് സോഡ്സ് റിവേഴ്സാണ് വന്നത്. അപ്പം ഒരുപാട് വേദന, രാത്രി ഇപ്പോൾ അവർക്ക് തൃപ്തികരമായിട്ട് അവർക്ക് ഉറക്കം കിട്ടിയിട്ട് തന്നെ ഒരുപാട് നാളായി എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. കാരണം ഉറക്കമില്ല, രാത്രി കിടക്കുമ്പോൾ ഉറങ്ങും ഉറങ്ങിപ്പോയാലും നിങ്ങളുടെ ഓരോ ചിന്തകൾ അല്ലെങ്കിൽ നിങ്ങളോട് ചെയ്ത ഓരോ കാര്യങ്ങൾ ഓർത്ത് അല്ലെങ്കിൽ നിങ്ങളുടെ പഴയ മെമ്മറീസ് ഓർത്ത് ഞെട്ടി എണീക്കുകയാണ്. കണ്ടോ, ഉറക്കത്തിൽ പോലും അവരുടെ മുഖം, അവർ പ്രാർത്ഥിക്കുകയാണ്, ദൈവമേ എനിക്കൊന്ന് കണ്ണടച്ച് തൃപ്തിയിലൊന്ന് ഉറങ്ങണം എന്ന് ചിന്തിക്കുന്നുണ്ട്. കാരണം അവരുടേതായിട്ടുള്ള അവർ ചെയ്ത് കൂട്ടിയിട്ടുള്ള ഒരു കാര്യങ്ങൾ കൊണ്ടും ആയിരിക്കാം. ആൻഡ് ഇവിടെ ഒരു ഹീലിംഗ് നടക്കുന്നുണ്ട്. കണ്ടോ, ഹീലിങ്ങിൻ്റെ എനർജി. അവർക്ക് ഹീലിംഗ് ഒരുപാട് നടക്കാൻ മേ ബി സ്വപ്നങ്ങളിലൂടെ അവർക്ക് ഒരുപാട് വിസ്ഡംസ് കിട്ടുന്നുണ്ടായിരിക്കും. ഏഞ്ചൽസിൻ്റെ പ്രസൻസ് അല്ലെങ്കിൽ ഗാർഡിയൻ ഏഞ്ചൽസോ ഒക്കെ വന്നിട്ട് അവരെ സ്വപ്നത്തിലൂടെ അവരെ ഹീൽ ചെയ്യാൻ നോക്കുന്നുണ്ടായിരിക്കും. അല്ലെങ്കിൽ സ്വപ്ന സ്വപ്നത്തിലൂടെ നിങ്ങളുടെ മെസ്സേജസ്, നിങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങൾ അവർ അറിയുന്നുണ്ടായിരിക്കും സ്വപ്ന ലോകത്ത്. അതൊക്കെ അവർക്ക് നിങ്ങളെക്കുറിച്ച് ഇങ്ങനെ കാണുമ്പോഴും കേൾക്കുമ്പോഴും അവർക്ക് ഭയങ്കര പെയിനാണ്. കാരണം അവർക്ക് അവരൊരുപാട് ആഗ്രഹിച്ചതാണ് നിങ്ങളെ, പക്ഷെ അത് കയ്യെത്തും ദൂരത്തെ എന്താ പറയുക, അങ്ങനെ ആയൊരവസ്ഥയാണ്, പെട്ടെന്ന് കയ്യിൽ നിന്ന് വിട്ടുപോയൊരവസ്ഥ. രണ്ട് കാർഡ് വന്നിട്ടുണ്ട്. എംപ്രസ്, എംപ്രസും റിവേഴ്സാണ് കാണിക്കുന്നത്, ഡെത്ത് കാർഡ് കാണിക്കുന്നത്. ഡെത്ത് എന്ന് ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്ക് രണ്ടു പേർക്കും വേണ്ടിയിട്ടുള്ള ട്രാൻസ്ഫോർമേഷൻ. ഈ എംപ്രസിന് അപ്പുറത്തും ഇപ്പുറവും ആണ് വന്നിരിക്കുന്നത് അല്ലേ, എംപ്രസ് നടുക്കിലാണ് വന്നിട്ടുള്ളത്. എംപ്രസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒരുപാട് ഫെർട്ടിലിറ്റി ആയിട്ട് നിങ്ങൾക്ക് ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു ട്വൻറ്റി ഫൈവ് എബോ ഏജ് ഉള്ളവരായിരിക്കാം ഈ ഒരു എംപ്രസ്. എംപ്രസ് എന്ന് പറയുമ്പോൾ ഒരു ക്വീൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മാരീഡ് ആയിട്ടുള്ളൊരു സ്ത്രീ, ഒരു ഫെർട്ടൈലായിട്ട് ഫെർട്ടൈൽ പീരീഡ് എന്നൊക്കെ പറയാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രഗ്നൻസിക്ക് ആവുന്ന ടൈം, കാരണം ഫെർട്ടിലിറ്റിക്ക് ഒരുപാട് ചാൻസ് കൂടും, സെക്ഷൽ എനർജീസ് ഉണ്ടായിരിക്കും. കണ്ടോ, ഈ ഒരു ലേഡി ഒരുപാട് ഇൻറ്റ്യൂട്ടീവാണ്. ഈ ഒരു സ്റ്റാർസ് ഉദ്ദേശിക്കുന്നവരെ എവേക്കണിയിലൂടെ കടന്നു പോകുന്ന പേഴ്സൺ. എംപ്രസ്, എംപ്രസ് എങ്ങനെയാണ്? രാജ്ഞി കാലം ആരും ആർക്കും താഴ്ന്നു കൊടുക്കില്ല. പക്ഷേ ഇവർക്ക് നല്ലൊരു കൈൻഡ് മൈൻഡുള്ള, എന്താ പറയുക, കൈൻഡ് ഹാർട്ട് എന്നൊക്കെ പറയുന്ന അവസ്ഥയാണ്. ഒരു പ്രകൃതിയായിട്ടിരുന്ന ഒരു സോഫയിലൊക്കെ ഇരുന്ന് നല്ല രീതിയിൽ പ്രകൃതിയെ അനുഭവിക്കുന്ന നാച്ചുറൽ ബ്യൂട്ടി, ഒരു ഒന്നുകൂടി ഫ്രണ്ട്ലി ആണ്, നാച്ചുറൽ ഫ്രണ്ട്ലി ആണ്, അങ്ങനത്തെ ഇഷ്ടമുള്ള ഒരു പേഴ്സണാണ്. പ്രകൃതിദത്തമായിട്ടുള്ള കാര്യങ്ങൾ അവിടെ താമസിക്കാനും അവിടുത്തെ കാര്യങ്ങൾ എൻജോയ് ചെയ്യാനും ഒരുപാട് ഇഷ്ടപ്പെടുന്ന പേഴ്സണെയാണ് കാണിക്കുന്നത്. നല്ല കളർഫുൾ ആയിട്ടുള്ള ഡ്രസ്സസ്സാണ് കണ്ടോ. പോംഗ്രനേറ്റ് ആണ്. ഈ പോംഗ്രനേറ്റിനെ ഉദ്ദേശിക്കുന്നതും സെക്ഷുവൽ ആയിട്ടുള്ള ഫാൻറ്റസീസ്, സെക്ഷുവൽ എനർജീസിനെയും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളോട് അങ്ങനത്തെ ഒരു അട്രാക്ഷൻ അവർക്ക് തോന്നുന്നുണ്ട്. നിങ്ങളെ അവരൊരു എംപ്രസ് ഒക്കെ ആയിട്ടാണ്, നിങ്ങൾക്ക് പ്രത്യേകത ഒരു ബ്യൂട്ടി, എന്തൊക്കെയോ ഒരു ചാമിങ് എന്നൊക്കെ പറയില്ലേ, അവർ നോക്കുമ്പോൾ എന്തോ ഒരു ഗ്ലോ ഒക്കെ നിങ്ങളെ ഫീൽ ചെയ്യുന്നു. ഇത്രയും ബ്യൂട്ടി അല്ലെങ്കിൽ ഇത്രയും കോൺഫിഡൻ്റ് ആയിട്ടുള്ള ലേഡീനെയാണ് ഞാൻ മിസ്സ് ചെയ്തത് എന്ന് ചിന്ത വരുമ്പോൾ അവർക്ക് ട്രാൻസ്ഫോർമേഷനിലേക്ക് പോവുകയാണ്. അവർ ചില സമയത്ത് ചിന്തിക്കും മരിച്ചു പോയെങ്കിൽ എന്ന്. കാരണം യമദേവനാണ് ഡെത്ത്, മീൻസ് അവരുടെ പഴയ സെൽഫ് ആണ് അവരിങ്ങനെ, മീൻസ് നിങ്ങൾ തമ്മിൽ കർമ്മക്കണക്കായിരുന്നു എന്ന് തന്നെ പറയാം. പിന്നെ അവർക്ക് വേറെ ആൾക്കാരുമായിട്ട് കർമ്മക്കണക്കുണ്ട്, അതുകൊണ്ടാണ് അവർ വിട്ടുപോയത്. നോക്കൂ, three three four, thirteen three four ആണ് അല്ലേ. ഈ തേർട്ടീൻ എന്ന് പറഞ്ഞാൽ ആഡ് ചെയ്ത ഫോർ തന്നെയാണ്, ഫോർ നമ്പർ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഈ ഒരു മൂന്ന് കാർഡ്സ് തമ്മിലൊരു ബന്ധമുണ്ട്. കാരണം ബാലൻസ്, അവർ ബാലൻസ് ആയിരുന്നില്ല, ഔട്ട് ഓഫ് ബാലൻസ് ആയിരുന്നു. അപ്പോൾ ഇനി അവർ ബാലൻസിലേക്ക് വരുന്നുണ്ട്. അവർക്ക് ഒരുപാട് വിസ്ഡംസ് കിട്ടുന്നുണ്ട്, ഹീലിങ്സ് കിട്ടുന്നുണ്ട്, ഡെത്താണ്, ട്രാൻസ്ഫോർമേഷൻസ് വരുന്നുണ്ട്, ഒരുപാട് അറിവുകൾ, ലെസൺസ് വരുന്നുണ്ട്. വെള്ള കുതിരയെന്ന് പറയുന്ന പ്യൂരിറ്റി, ആൻസിസ്റ്റർ ഹീലിംഗ്, ആൻസിസ്റ്റേഴ്സിനൊക്കെ സ്വപ്നം കാണുന്നുണ്ടായിരിക്കും, ആൻസിസ്റ്റേഴ്സൊക്കെ എന്തെങ്കിലും ഗൈഡൻസസ് അവർക്ക് കൊടുക്കുന്നുണ്ടായിരിക്കാം. ഇനി നെക്സ്റ്റ് നോക്കാം നമുക്ക്. യെസ്, സെവൻ ഓഫ് സോൾട്സ്. അവർക്ക് അവർ നിങ്ങൾ ഉപേക്ഷിച്ച് പോയിട്ടൊരു പാർട്ട്ണറുടെ അടുത്തേക്ക് പോയിട്ടുണ്ടായിരിക്കും. അല്ലെങ്കിൽ മാരീഡ് ആണെങ്കിൽ അവർക്ക് അവരിൽ നിന്നും അല്ലെങ്കിൽ അവരുമായിട്ടുള്ള ബന്ധം ഉള്ള ആൾക്കാരിൽ നിന്നൊക്കെ ഒരുപാട് എന്ത് കിട്ടുന്നുണ്ട്, സെവൻ ഓഫ് സോൾട്സ്, ചീറ്റിങ്സ് കിട്ടുന്നുണ്ട്. ചീറ്റിങ്, ചീറ്റിങ് മീൻസ് അവരെ പറ്റിക്കുന്നു, അവർ വിചാരിച്ച പോലെയല്ല, അല്ലെങ്കിൽ അവർ കണ്ട പോലെയല്ല, അവർ ഇവരുടെ ഓരോ കാര്യങ്ങളെടുത്ത് ചുഴന്നെടുത്ത് ഇവരുടെ ചിലപ്പോൾ പൈസ എടുത്ത് കൊണ്ടുപോകുന്നുണ്ടായിരിക്കാം. ഇവരുടേതായിട്ടുള്ള വാല്യുബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ ഇവർ പോലും അറിയാതെ എടുത്ത് കൊണ്ടുപോകുമ്പോൾ പൈസ കാണാണ്ടാവുക, അല്ലെങ്കിൽ അവരുടെ മീൻസ് ഓഫീസ് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും വീട്ടിലേക്ക് സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് പിറ്റേ ദിവസം പോകുന്ന സമയത്ത് സംഭവം കാണാനില്ല. അപ്പോൾ ഇവരോട് ചോദിക്കും, ഏയ് എനിക്കറിയില്ല, അങ്ങനത്തെ ഒരു മെൻറ്റാലിറ്റി. എനിക്ക് നല്ല രീതിയിൽ ആരും കാണാതെ അഞ്ച് സോഴ്സ് എടുത്ത് കൊണ്ടുവന്ന പോലെ, മനസ്സിലായോ? അപ്പോൾ അങ്ങനെയൊക്കെ ഈ നമ്മളുടെ നിങ്ങളുടെ പേഴ്സൺ ഒരുപാട് എന്താണ് വന്നത്, ഒരുപാട് മൈൻഡ് അവർക്ക് അതാണ് ഉറക്കം. നോക്കൂ, ഫോർ ഓ സോഡ്സ്, സോഡിൻ്റെ താഴെയാണ് സെവൻ വന്നിട്ടുള്ളത്. അവർക്ക് അവർ ഉറക്കം നഷ്ടപ്പെടുന്ന മെയിനായിട്ട് തെറ്റായിട്ടുള്ള ഡിസിഷൻ ഞാൻ എടുത്തു പോയല്ലോ, ഞാൻ എന്തുകൊണ്ടാണ് അങ്ങനെ ചൂസ് ചെയ്തത് എന്ന് അവർക്ക് അവർ സ്വയം അവരോട് ഇങ്ങനെ ചോദിച്ചു കൊണ്ടിരിക്കുകയാണ്.
മനസ്സിലായി? ഒരുപാട് പെയിനിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. നെക്സ്റ്റ് കടന്നു നോക്കാം. നൈറ്റ് ഓഫ് കപ്സ് ആണ് കാണിക്കുന്നത്. നൈറ്റ് ഓഫ് കപ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മെച്ചുവേർഡ് ആയിട്ടുള്ളൊരു പ്രണയം, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ലവ് എന്ന് പറയുന്നത് നിങ്ങൾ കണ്ടാലും സംസാരിച്ചിട്ടില്ലെങ്കിലും സംസാരിച്ചാലും ഒക്കെ ആ ഒരു പ്രണയം, ആ ബോണ്ട് എപ്പോഴും ഉണ്ട്. നൈറ്റ് ഓഫ് കപ്സ് നിങ്ങളുടെ അടുത്തേക്ക് അത് എങ്ങനെ ഏത് വിധേനയും നിങ്ങളുടെ അടുത്തേക്ക് വരണമെന്നാണ് ചിന്തിക്കുക. അത് വരുന്നത് തിരിച്ചു പോകാനായിട്ടല്ല, വരും പെർമനൻ്റ് ആയിട്ടുള്ളൊരു യൂണിയൻ അവർക്ക് നിങ്ങൾക്ക് തരണമെന്ന് ആഗ്രഹിക്കുന്നത് ഈ നൈറ്റ് ഓഫ് കപ്സ് ആണ് പറയുന്നത്. നൈറ്റ് ഓഫ് കപ്സ് അതാണ് പറയുക. നൈറ്റ് മീൻസ് മെച്യൂർഡ് ആയിട്ടുള്ള പേഴ്സൺ, തേർട്ടി ഫൈവിന് മുകളിലൊക്കെ ഒരു ഏജുള്ള പേഴ്സൺ ആയിരിക്കാം. ഭയങ്കര മെച്യൂർഡ് ആയിരിക്കും, കുട്ടികളെയൊന്നും ഉണ്ടായിരിക്കില്ല. അവർ ഭയങ്കര ലോ ലോജിക്കായിട്ടും നല്ല രീതിയിൽ കാര്യങ്ങൾ തീരും ഒരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞാൽ അതിന് പിന്മാറില്ല. അതിനുവേണ്ടി വർക്ക് ചെയ്യാൻ, റിസ്ക് എടുക്കാൻ തയ്യാറാണ്. കുതിരേനെ അവർക്ക് ഒരുപാട് പ്രണയമാണ്. ഈ പ്രണയം തുളുമ്പാതിരിക്കാനാണ് കപ്പ് വെച്ചിട്ട് കുതിരപ്പുറത്ത് ഓരോ സ്റ്റെപ്പ് അടി അടി മേ ബി ലോങ് ഡിസ്റ്റൻ്റ് ആയിരിക്കും നിങ്ങൾ തമ്മിൽ, അതുകൊണ്ടാണ് കുതിരേനായിട്ട് വരുന്നുണ്ടായിരിക്കും അല്ലേ? പണ്ടൊക്കെ കുതിരയാണല്ലോ mode of travel. Yes, again നെക്സ്റ്റും travelling ആണ്. ചാരിയറ്റ് നിങ്ങളുടെ അടുത്തേക്ക് ഓടി വരാനാണ് ആഗ്രഹിക്കുന്നത്. സെവൻ ആണ് കാണിക്കുന്നത്. നോക്കൂ, ഇവ ഈ ഒരു കാർഡ്സ് നിങ്ങൾ നോക്കൂ. ത്രീ ഉണ്ട്, ഫോറും ഇതും തേർട്ടീൻ ആണ്. തേർട്ടീൻ ആഡ് ചെയ്താലും ഫോർ വരാം. ഓക്കെ, ഇവിടെ സെവൻ, എഗെയിൻ സെവൻ, ഇടയിൽ വണ്ണ്. കാരണം ഇതിലൊക്കെ സിമിലാരിറ്റീസ് ഉണ്ട്. ഞാൻ ബോട്ടം കൂടി നോക്കട്ടെ കേട്ടോ. ഇവിടെ കിങ് ഓഫ് വാൻസിൻ്റെ ഒരു കാർഡ് വന്നിട്ടുണ്ട്. കിങ് ഓഫ് വാൻസിൻ്റെ കാർഡ് അത് ഇവിടെ വെക്കുന്നുണ്ട്. ടു ഓഫ് കപ്സിൻ്റെ കാർഡ് കാണിക്കുന്നുണ്ട്. ഓക്കെ, സൺ കാർഡ് കാണിക്കുന്നുണ്ട്. ബോട്ടം ഞാൻ നോക്കുകയാണ്. പേജ് ഓഫ് വാൻസ്. നിങ്ങൾക്ക് കമ്മ്യൂണിക്കേഷൻസ് വരുന്നുണ്ട്. നിങ്ങൾ നോ കോൺടാക്ട് സിറ്റുവേഷൻസ് ആണെങ്കിൽ നിങ്ങൾക്ക് അവർക്ക് നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. കാരണം അവർക്ക് ബർഡനായി തുടങ്ങി, അവർ ഹാർട്ടിൽ ഇനി എക്സ്പ്ലോർ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. കാരണം പ്രണയം കൂടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അവർക്ക് റിയലൈസ്ഡ് ആവണം. വേറൊരാൾ വരുമ്പോഴാണ് ശരിക്കും ഉള്ള ഒരാളുടെ പ്രസൻസ് ഫീൽ ചെയ്യുക അല്ലെങ്കിൽ മനസ്സിലാവുന്നത്. ടു ഓഫ് കപ്സ് ആണ് കാണിക്കുന്നത്. അവർക്ക് നിങ്ങളോട് പ്രണയം ഷെയർ ചെയ്യാൻ വെയിറ്റ് ചെയ്തിരിക്കുന്നു. മനസ്സിലായോ? ഓടി വന്ന് തരണം, കപ്പ് തരണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ചാരിയറ്റ്. ഇതിൽ നിങ്ങളുടെ ചാരിയറ്റ് ത്രോട്ട് ചക്ര, അവരുടെ ത്രോട്ട് ചക്ര ബ്ലോക്ക്ഡായി ഇരിക്കുമല്ലോ. ഇനിയിപ്പോൾ അവർ എക്സ്പ്രസ് ചെയ്യാൻ തുടങ്ങുന്നുണ്ടായിരിക്കും, നിങ്ങളോട് പറയും. അപ്പോൾ അവർക്ക് നിങ്ങളെ, അവർ എത്ര അകലെ, എത്ര ലോകത്തിൻ്റെ വേറെ കോണിൽ കൊണ്ടിട്ടാൽ പോലും നിങ്ങളുടെ മെമ്മറീസാണ് അവർക്ക് വരുന്നത്. കൂടെ ഉണ്ട പാർട്ട്ണറുടെ അല്ല വരുന്നത്, അവർക്ക് നിങ്ങളുടെ മെമ്മറീസും കാര്യങ്ങളാണ് വരുന്നത്. അതുപോലെ ഒരുപാട് ഹോണ്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, സോ അതുകൊണ്ടാണ് അവർക്ക് നിങ്ങളെ മിസ് ചെയ്യുന്നത്. കാരണം ഒരുപാട് അവർ മിസ് ചെയ്യുന്നുണ്ട്. കാരണം അവർക്ക് എവിടെ പോയാലും ആ ഒരു മെമ്മറീസ് ഹോൾ ഹോൺ എന്താ പറയുക, ഹോണ്ട് ചെയ്യാണ്, ഹോണ്ട് ഒരു ഗോസ്റ്റ് പോലെ. നിങ്ങൾ നിങ്ങളുടെ കണക്ഷനിൽ നല്ലൊരു പോസിറ്റിവിറ്റി ഉണ്ട്. കാരണം ടു ഓഫ് കപ്സ് ഉണ്ട്, ചാരിയറ്റ് ഉണ്ട്, സൺ കാർഡൊക്കെ കാണിക്കുന്നുണ്ട്, ഡെത്ത് ഉണ്ട്, ട്രാൻസ്ഫോർമേഷൻസ് ആണ്. ട്രാൻസ്ഫോർമേഷന് ശേഷം നിങ്ങളൊക്കെ എല്ലാവരും മീറ്റ് ചെയ്യുന്നതാണ്, കൂടി ചേരാൻ പോവുകയാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് നമുക്കിന്ന് റീഡിങ് കാണിക്കുന്നത്. So thank you so much.